ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിലും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം നടത്തി. സ്കൂളിലെ പതിനേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയ തുടർച്ചയുമായി വീണ്ടും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. പരീക്ഷ എഴുതിയ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടിയിട്ടുണ്ട്. പതിനേഴ് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒൻപത് എ പ്ലസുകളും ലഭിച്ചു.
എൽ സിയുടെ റിസൾട്ട് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിങ്ങിൽ നൂറ് കുട്ടികൾ പരീക്ഷ എഴുതുകയും നൂറ് കുട്ടികളും പാസ്സാകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പതിനേഴ് ഫുൾ എ പ്ലസ്, അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസ്സുകാർ പന്ത്രണ്ടെണ്ണം, എട്ട് എ പ്ലസ്സുകാർ ആറ്. അങ്ങനെ വളരെ അഭിമാനകരമായ ഒരു റിസൾട്ടാണ് നമ്മൾ നേടിയിരിക്കുന്നത്. ആ റിസൾട്ടിന് പ്രയത്നിച്ച ഇവിടുത്തെ അധ്യാപകരെ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ വളരെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഏറ്റവും സന്തോഷകരവും അതുപോലെ തന്നെ അഭിമാനകരവുമായ ഒരു നിമിഷമാണ്. അധ്യാപകരോടൊപ്പം തന്നെ കുട്ടികളും വളരെ ചിട്ടയായിട്ട് തന്നെ അധ്യാപകരുടെ ആ അധ്യാപന രീതി മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുപോലെ പി ടി എയും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കുട്ടികളുടെ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് ഈ വിജയത്തിന് നമുക്ക് സഹായകമായിട്ടുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും മാനേജ്മെൻറ്റ്.
ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഏക ഹൈസ്കൂളായ വിശ്വഭാരതി സ്കൂളിൽ നൂറ് ശതമാനം വിജയം എസ് എൽ സിക്ക് നേടിയതിന് കൃഷ്ണപുരം പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേടി നേടുന്നു. അതിനോടൊപ്പം തന്നെ ഇതിന് പ്രവർത്തിച്ച അധ്യാപകരും അതോടൊപ്പം തന്നെ നല്ല ചിട്ടയോടുകൂടി പഠിച്ച വിദ്യാർത്ഥികളെ ഞാൻ അനുമോദിക്കുന്നു. ഇതിൻ്റെ ഭാരവാഹികൾ, ഇതിൻ്റെ മാനേജ്മെൻറ്റിന് എല്ലാവർക്കും കൃഷ്ണപുരം പഞ്ചായത്തിൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേടുന്നു.
ഈ സ്കൂളിലെ ഈ വർഷം നൂറ് കുട്ടികൾ പരീക്ഷ എഴുതി നൂറ് കുട്ടികളും പാസ്സായി. അതുപോലെ ഫുൾ എ പ്ലസ് കിട്ടിയ പതിനേഴ് കുട്ടികളാണ്. ഒമ്പത് എ പ്ലസ് കിട്ടിയ പന്ത്രണ്ട് പേരും എട്ട് എ പ്ലസ് കിട്ടിയ ആറ് പേരുമുണ്ട്. വളരെ ചിട്ടയായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സ്കൂൾ ആരംഭിക്കുന്നതിന് പ്രവൃത്തി ദിവസത്തിന് ഒരു മാസം മുമ്പ് തന്നെ മീറ്റിംഗ് കൂടി എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ കൂടെ നല്ല ഞങ്ങൾ നൂറ് ശതമാനം വിജയം നേടുന്നത് പത്ത് വർഷം കൊണ്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിജയം തുടർന്നു പോകുന്നു. ഇനിയും ഇതുപോലെ തന്നെ ഇത് നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ചെറുപ്പക്കാരായ ധാരാളം അധ്യാപകരുണ്ട്. അവരുടെ കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമാണ്. പാഠ്യപ്രവർത്തനങ്ങളിൽ മാത്രമല്ല പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഇവിടെ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അവരുടെ പ്രയത്നം മൂലമാണ് ഇനിയും ഈ സ്കൂള് ഉന്നതിയിലേക്ക് തന്നെ പോകും.
സി എക്സാം എഴുതാൻ നേരത്ത് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു തന്ന ഞങ്ങളുടെ teachers, school P T A, school management, ഞങ്ങളുടെ എച്ച് എം, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, എല്ലാവർക്കും നന്ദി പറയാണ്. ഇത്രയും നല്ലൊരു വിജയം നേടാനായത് എല്ലാവരുടെയും സഹായം ഉള്ളത് കൊണ്ടാണ്. നന്ദി.
വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമൊപ്പം അധ്യാപക, അനധ്യാപക ജീവനക്കാർ, സ്കൂൾ മാനേജർ കെ ശ്രീകുമാർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് president Radhamani Rajan, ward member Sreehari Kottirethu, P T A president Sabu Vasudevan, M P T A chairperson Baby Banerjee, പ്രധാന അധ്യാപിക സുധ എന്നിവർ വിജയാഘോഷത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.